ഇന്ന് നമ്മൾ നിൽക്കുന്നത് കക്കാടംപൊയിലെ കുരിശുമല കാണേണ്ട സംഭവം തന്നെയാട്ടത്. നല്ല കോട, ഏ അടിപൊളി വൈബാണ്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി. നമ്മളെ മലപ്പുറം ജില്ലയിലെ കക്കാടംപൊയിലെ ഇവിടെ വന്നിട്ട് എന്താ പിന്നെ കുരിശുമല പറഞ്ഞാൽ ഇവിടുന്ന് ഒരു ജീപ്പ് സർവീസ് ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ഒരു ജീപ്പിന് എണ്ണൂറ് ഉറുപ്പ്യാണ് വരുന്നത്. അതിൽ എട്ടാക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ആൾ കൊണ്ടിറക്കിയിട്ട് ഒരു മണിക്കൂർ നമുക്ക് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ റെസ്റ്റ്, പിന്നെ നമുക്ക് കാണാനുള്ളൊരു സൗകര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു പോവാം. ഏ നല്ല offroad റണ്ണിങ് ആണ്, അടിപൊളി വൈബ് സ്ഥലം. അപ്പോൾ എല്ലാവരും കാണാൻ മിസ്സാക്കരുത്. ഓക്കെ,
എടാ മാംഗോ, ഞാനെങ്ങനെ എനിക്ക് ഇറങ്ങാൻ പറ്റും.
നട്ടുച്ച രണ്ട് മണി അത് അല്ലേ, കോട മൂടി കിടക്കാണ് അവിടെ. എന്താ സ്റ്റൈലോ, അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ ഫാമിലി കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ പോരുക, സ്ഥലങ്ങളൊക്കെ കാണുക, ആസ്വദിക്കുക. എന്താ പറയല്ലേ,
അടിപൊളി അടിപൊളി, സൂപ്പറാണ്.
മക്കളെ കൂട്ടാതെ പോകുന്നത്. ഇനി പെരയിൽ ചെന്നാൽ അതിനില്ല വേറെ കേൾക്കാം.